Skywave Amusement Park, Kakkadampoyil, Malappuram.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനെത്തിയ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പുഷ്പവല്ലി ടീച്ചറെ എടക്കരയിൽ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. എടക്കര പഞ്ചായത്തിലെ മുപ്പിനി വാർഡിൽ നിന്നും മത്സരിക്കുവാനായി പത്രിക നൽകുവാനെത്തിയപ്പോഴാണ് പ്രവർത്തകർ പാർട്ടി ഓഫീസിനു താഴെ തടഞ്ഞത്. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിലാണ് പുഷ്പവല്ലി ടീച്ചറെ തടഞ്ഞത്. പ്രവർത്തകരുടെ പ്രതിഷേധം മറികടന്ന് പിന്നീട് പുഷ്പവല്ലി ടീച്ചർ പത്രിക സമർപ്പിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള വടംവലികൾ ഇപ്പോൾ യുഡിഎഫിൽ വലിയ തർക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് എടക്കരയിൽ. എടക്കര പഞ്ചായത്തിലെ മുപ്പിനി വാർഡിൽ മത്സരിക്കുവാനാണ് പി പുഷ്പവല്ലി ടീച്ചർ പത്രിക നൽകുവാനായി ഇന്ന് രാവിലെ കോൺഗ്രസ് ഓഫീസിലേക്ക് എത്തിയത്. കെട്ടിടത്തിന് താഴെ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പുഷ്പവല്ലി ടീച്ചറെ തടഞ്ഞു. സ്ഥിരം മത്സരിക്കുന്നവർ മാറണമെന്നും പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം. പുഷ്പവല്ലി ടീച്ചറെ പരസ്യമായി തടഞ്ഞ അണികൾ ഏറെ നേരം ബഹളം വച്ചു. ഓഫീസിൽ കയറാൻ സാധിക്കാതെ അല്പസമയം പുഷ്പവല്ലി ടീച്ചർക്ക് പുറത്തു നിൽക്കേണ്ടി വന്നു. പ്രതിഷേധം കനത്തതോടെ ഒടുവിൽ പുഷ്പവല്ലി ടീച്ചർ മടങ്ങി. എടക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നേരിട്ടെത്തി പത്രിക സമർപ്പിച്ചു.
Skywave Amusement Park, Kakkadampoyil, Malappuram.